ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാന്ന് വെച്ചാൽ പോപ്പിക്കുട്ടൻ്റെ കൂടെയാണ് നമ്മുടെ ഇന്നത്തെ ഡ്യൂട്ടി. അപ്പോൾ കുറച്ച് ചെറിയ വിശേഷങ്ങളാണ്. നമ്മൾ രാവിലെ വണ്ടി എടുക്കാൻ വന്നതാണ്. ഇന്ന് ഞാൻ കണ്ടക്ടർ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഇന്ന് കപ്പിതാൻ വന്നില്ല, വരും, കുറച്ച് കഴിയുമ്പോൾ വരും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കണം, അപ്പോൾ പുള്ളി വരും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. ഓക്കെ ഉണ്ടോ, പോപ്പിക്കുട്ടനാണ് ഡ്യൂട്ടി. അപ്പോൾ രാവിലെ വന്നാണ് വണ്ടി എടുക്കാൻ. വെളുപ്പാങ്കാലാണ്. ഇവിടെ ഇടുക്കി ജില്ലയാണ്, നല്ല മഴയാണ്. ഇടുക്കി ജില്ലയിൽ ഇരുമ്പുപാലം അടിമാലിക്കെടുത്തത്. ഇതാണ് നമ്മുടെ മുതൽ. ക്ലോസ് ആയിരുന്നു, ഏറ് പോയി. അപ്പോൾ നമുക്ക് തള്ളി തുറക്കാം. തള്ളി തുറന്ന് നമ്മൾ ഉള്ളിൽ കയറി കേട്ടോ ഗായ്സ്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാൻ ഭയങ്കര ടാസ്ക്കാണ്. ഇവിടെ ഒരു ഹോളുണ്ട്, പിന്നെ ഇവിടെ ഒരു ഹോളുണ്ട്. ഞാൻ വെട്ടം നിർട്ടെ, ഇതിനകത്തേ ഇരുട്ടാണ്. അപ്പോൾ വെട്ടം തപ്പി കണ്ടുപിടിക്കണം. ആ ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ റേഡിയേറ്റർ അവിടെ ഇരിക്കണേ. അതിനകത്ത് വെള്ളം ഒഴിക്കണമെങ്കിൽ ഒരു പണിയുണ്ട്. നമ്മൾ ഒരു സാധനം ഉണ്ടാക്കി സീറ്റിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മുടെ പഴയൊരു എയർ ഹോണിൻ്റെ ഒരു കുഴലാണ്, അതിന് തുമ്പത്ത് റോസ് ഫിറ്റ് ചെയ്ത് പോകും. അത് നമ്മൾ ഈ ഫ്രണ്ടിലെ ഗ്യാപ്പിൽ കൂടെ കയറ്റണം. ഗ്യാപ്പുണ്ടോ, ഗ്യാപ്പിൽ കയറ്റിയിട്ട് ഇവിടെ വരും. അതിന് വേറെ പണികളുണ്ട്. നമുക്ക് റേഡിയേറ്ററിൻ്റെ അടപ്പൂരെടുക്കണം. അടപ്പൂരെടുത്ത് മാറ്റിയിട്ട് ഇതിങ്ങനെ ടാറ്റയുടെ വണ്ടിയത്. അപ്പോൾ ഈ സാധനം ഇങ്ങനെ എടാകൂടത്തിൽ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആണ്, അല്ലാതെ ഇതിനകത്ത് ഒഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളതിൻ്റെ ആ തുമ്പുണ്ടല്ലോ, ആ തുമ്പെടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് കയറ്റി വയ്ക്കും, റേഡിയേറ്ററിൻ്റെ ഉള്ളിൽ കയറ്റി വയ്ക്കും. നമ്മൾ കണ്ടുപിടിച്ച ഐഡിയ കേട്ടോ, വെള്ളം ഒഴിക്കാൻ എളുപ്പത്തിന് വേണ്ടി. കണ്ടോ, പൊങ്ങിക്കണ്ടോ. ഇനി നമ്മൾ വെള്ളം മുക്കണം. ഒരു ടാപ്പിൽ വെള്ളം ഉണ്ട്, നല്ല വെള്ളം പിടിക്കണം കണ്ടോ. നമ്മളൊരു പഴയ കപ്പുണ്ടായിരുന്നു, കപ്പിനകത്ത് വെള്ളം പിടിക്കുകയാണ് ഗൈസ്. കണ്ടോ, ഇത് നമ്മുടെ ഇടുക്കി ജില്ലയിൽ മൂന്നാറിന് വഴിക്കാണ് ഇരുമ്പുപാലം എന്ന് പറഞ്ഞാൽ അടിമാലിക്കടുത്താട്ടോ. നമ്മുടെ മുതലാളിക്കൊരു ബേക്കറിയൊക്കെ ഉണ്ട്, ബോർമയാണ് ഇവിടെ, പോപ്പി സ്വീറ്റ്സ് എന്ന് പറഞ്ഞ്. നമ്മൾ വെള്ളം മുക്കി നമ്മുടെ മുതലിതാട്ടോ. ഇന്ന് നമ്മൾ കണ്ടക്ടർ ഡ്യൂട്ടിയാണ്. ഈ പോപ്പി ഇത് തന്നെ, ഇതാണ് നമ്മുടെ കുട്ടൻ. നമ്മൾ വെള്ളം ഒഴിക്കണ അതിനകത്ത് കാണിച്ചു തരാവേ. ഓ ഗൈസ്, വെള്ളം കൊണ്ട് നമ്മൾ വെള്ളം കൊണ്ടുവന്നിട്ട് ദേ കുഴലുണ്ടോ. ഇതൊക്കെയാണ് നമ്മുടെ മലയാളികളെ തോപ്പിക്കാനാവില്ല മക്കളെ എന്ന് പറഞ്ഞ പോലെ വെള്ളം ഒഴിക്കണ്ടോ. വെള്ളം അതിൻ്റെ അടിയിൽ കറക്റ്റായിട്ടവിടെ ചാടിക്കോളൂ കേട്ടോ, കാണാൻ പറ്റില്ല. വെള്ളം ചാടി കഴിയുമ്പോൾ നിലത്തോട്ട് ചാടണ ഒച്ചേക്കും. അപ്പോൾ നമുക്കറിയാം നിറഞ്ഞു എന്ന്. കണ്ടോ, കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല അല്ലേ ഗൈസ്.
കണ്ടോ? അപ്പോൾ ഗായ്സ്, വെള്ളം ഒഴിച്ച് കഴിഞ്ഞു. വെള്ളമൊക്കെ എടുത്ത് വെച്ചു. രണ്ടാമത് വെച്ചു. അടിച്ച് നല്ല സെറ്റാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വെള്ളമൊക്കെ എടുത്തങ്ങനെ ബക്കറ്റാണ് കണ്ടോ, എല്ലാം സെറ്റാണ്. അപ്പോൾ ഗായ്സ്, വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞു, എല്ലാം സെറ്റാണ്. എങ്ങനെയുണ്ട് വണ്ടി? പൊളിയല്ലേ? സെറ്റല്ലേ? കണ്ടാ. അപ്പോൾ നമുക്ക് വണ്ടി കയറിയെന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. എയർ കയറ്റണമല്ലോ. ടയറൊക്കെ മുട്ടി നോക്കിയായിരുന്നു കേട്ടോ, അതൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഓൺ ചെയ്തു. ഓക്കെ, പൊളി. ഇനി എയർ കയറട്ടെ ഗായ്സ്, എയർ എയർ. ചെറിയൊരു പണി കൂടി ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യാം. അവിടെ പൊടിയാണ്, ഭയങ്കര പൊടി. ഇന്നിപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നു. ഇടുക്കിയിൽ മഴക്കാലം വന്നോട്ടോ, നേരത്തെ വന്നോന്ന് എനിക്ക് തോന്നുന്നു. സ്കൂൾ തുറക്കാറാകുമ്പോഴത്തേക്ക് അല്ലെങ്കിലും മഴക്കാലം വരും. അതിന് മുമ്പ് ഇവിടെ അവിടെ തുടച്ചൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. എയർ കയറുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെയൊക്കെ തുടച്ചൊന്ന് സെറ്റാക്കാം. ഭയങ്കര മഴയായിട്ടാണ് നമ്മുടെ ഇടുക്കി ജില്ലയിൽ മഴക്കാലം നേരത്തെ തുടങ്ങി. സ്കൂൾ തുറക്കാറായില്ല, ജൂണൊക്കെ ആകുമ്പോഴത്തേക്ക് മഴ വരും. ഇന്നിപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ എയറ് നാലായുള്ളൂ ആണോ? എയറ് കയറട്ടെ. നമ്മുടെ ഓട്ടോയിലൊരു ബൾബ് സ്വിച്ച് ഇടാനുണ്ട്. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ആ സ്വിച്ച് നോക്കിടാം. ആ ഇനി വീഡിയോ കേട്ടോ. നമ്മുടെ രാവിലെ വന്നപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. ബസ് ഓടിക്കുന്ന ഒത്തിരി മച്ചാന്മാരുണ്ടാവും. അപ്പോൾ ഞാനിന്ന് കണ്ടക്ടർ ഡ്യൂട്ടിയാണ്. നമ്മുടെ മച്ചാൻ അപ്പുറം ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി കൊടുത്തിട്ട് അപ്പുറം കൊണ്ടുപോകും. നമ്മുടെ കപ്പിതാൻ വരും, കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോവാം. എയർ കയറി സെറ്റായി, അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ, രാവിലെ വന്നപ്പോൾ എയറില്ലായിരുന്നു ഡോറിൽ. ഇപ്പോൾ എയർ കയറി കഴിഞ്ഞപ്പോൾ സെറ്റായി കണ്ടോ? ഡോറൊക്കെ നല്ല സെറ്റായിട്ട് തുറക്കണോ? അപ്പോൾ നമുക്ക് പോവാം. അതൊക്കെ എറണാകുളം മൂന്നാർ പോണ റൂട്ടിലെ റൂട്ടാട്ടോ അത് കണ്ടോ? മൂന്നാർ പോണ വണ്ടികളതൊക്കെ. ഇതാണ് നമ്മുടെ ഇരുമ്പുപാലം ടൗൺ.
ഉണ്ടോ? നമ്മുടെ ഇരുമ്പുപാലം ടൗണാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പടിക്കപ്പ്, മാമലക്കണ്ടം, കുട്ടമ്പുഴ വഴി കാനന സവാരി, ജംഗിൾ സവാരിയൊക്കെ പോണ വഴിയാണ്. ഈ വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ മൂന്നാർ. ഉണ്ടോ? നമ്മുടെ ഇരുമ്പുപാലത്തെ ഓട്ടസ്ഥാനാണ്. ദേ നമ്മുടെ മൊത്തം രാവിലെ തന്നെ വന്നേക്കാണ്. ഇതാണ് എൽദോസ് മച്ചാൻ. രാവിലെ തന്നെ പുള്ളി ഓട്ടോ ഓടിക്കാൻ വന്നേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി കണ്ടോ? ഏയ് വണ്ടി ഓടിക്കാൻ വന്നേക്കാണ്. അവിടെ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇരിക്കുന്നുണ്ടോ അവിടെ? കണ്ടോ ഇരിക്കണുണ്ടോ? പട്ടു മച്ചാൻ. നമ്മുടെ മുത്ത് ഇവിടെ കിടക്കണുണ്ടോ? അപ്പോൾ ഇവിടുന്ന് ഇനി ഞങ്ങൾ സ്റ്റാർട്ട് തുടങ്ങുവാണ് രാവിലെ. വൈകുന്നേരം 7 മണി വരെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞിരുമ്പ് പാലം. രാവിലെ ഓട്ടോ ഉണ്ടായിരുന്നോ?
ഇല്ല, ഓട്ടോ ഇല്ലായിരുന്നു.
ഇല്ലാന്നല്ലേ?
ഓട്ടത്തിന് വേണ്ടി ഇറങ്ങുക.
ആണോ? വരും ഫസ്റ്റ് ട്രെയിനിൽ. അതേ ഒറ്റ വണ്ടി ഒന്നുമില്ല, 100-100 വണ്ടിയുള്ള സ്ഥലമാണത്. ഒന്നും വന്നില്ല, ഇനി വരാനുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ പോയിട്ട് ഈ കിടക്കണ പോപ്പിക്കുട്ടൻ കണ്ടോ? പോപ്പിക്കുട്ടൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആളായിട്ട് വരും. അപ്പം ആ ആൾക്കാർ ആണ് ഈ ഓട്ടോ കയറി പോണേ. ഓക്കെ സെറ്റല്ലേ? രാവിലെ നല്ല വൈബല്ലേ? നല്ല മഴയല്ലായിരുന്നോ?
വൈബാ, നല്ല മഴയായിരുന്നു രാവിലെ.
ഓക്കെ. നമ്മുടെ കപ്പിത്താൻ വന്നിട്ടുണ്ട് കേട്ടോ. അതെ ഇതാണ് നമ്മുടെ മുതൽ കണ്ടാ. ബൈക്കേൽ അയാൾ ചുള്ളനായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ബൈക്ക് കൊണ്ടു വെച്ചോ, ഒന്ന് കത്തിച്ചേക്കാം. എന്താ വരവുണ്ടോ? മോഹൻലാൽ വരുമ്പോൾ തന്നെ കണ്ടോ? ബാഗും സാധനങ്ങളെല്ലാം നമ്മുടെ അതിലേക്ക് കൈമാറുകയാണ്. സന്തോഷമായി. ആൾക്കാരൊക്കെ കയറി സെറ്റായിട്ട് ഇങ്ങോട്ട് നോക്കി ഗ്ലാമർ കണ്ടിട്ട് അടി. ഞാൻ നമ്മുടെ പ്രേക്ഷകരോടെല്ലാം പറഞ്ഞു നമ്മുടെ സുന്ദരനായിട്ടുള്ള ആൾ വരുമെന്ന്. ആ മുത്തിൻ്റെ വക ഒരു ഇതാട്ടോ. മെഷീനൊക്കെ എടുത്ത് റെഡിയാക്കി സെറ്റ് ചെയ്തോണ്ടിരിക്കും. നമ്മൾ ആൾക്കാരൊക്കെ കയറി എല്ലാവരും സെറ്റ് ആയിട്ടുണ്ടോ?
കാണുന്നതാണല്ലോ. ഇന്നലെയൊക്കെ ഞാൻ ഫോൺ നോക്കിക്കൊണ്ട്.
ട്രിപ്പ് കഴിഞ്ഞിരിക്കുകയാണ് കണ്ടോ? ട്രിപ്പ് കഴിഞ്ഞ ആൾക്കാരെല്ലാം ഇറങ്ങി. നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞാൽ പോകുള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടി ഇരുമ്പാലത്ത് ഒതുക്കി കഴിഞ്ഞപ്പോൾ രണ്ട് സുന്ദരന്മാർ. നമ്മുടെ ഒരു സുന്ദരനാട്ടോ, സുൽത്താനിലെ കണ്ടക്ടറാണ് കണ്ടോ? സുന്ദരനും സുമുഖനും കണ്ടോ? കണ്ടോ? നമ്മുടെ ഇരുമ്പാലം സ്റ്റാൻഡിൽ വണ്ടി ഒതുക്കി കഴിഞ്ഞപ്പോൾ വന്നാണ്. അതെ നമ്മുടെ ഒരു മുത്തൂടൊക്കെ ഉണ്ട് കണ്ടോ?
ചായ കുടിച്ചു തരാം.
ചായ കണ്ടോ? ചായ മേടിച്ചു തരും കണ്ടോ? വണ്ടി ഒതുക്കി കഴിഞ്ഞപ്പോൾ ഇവർ ടൈം ആവണുള്ളൂ. അപ്പം ഇവർ വന്ന് ഇവിടെ നിൽക്കണേ കേട്ടോ. അടിമാലി ടൗണിൽ നമ്മൾ മോള് വെച്ച് ഒതുക്കിയതാണ്.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ബാറ്ററിക്ക് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ബാറ്ററിയുടെ കുറ്റിയില്ല ടെർമിനൽ, ആ സാധനം കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ആ സാധനം നമ്മൾ മാറ്റാൻ വേണ്ടി ഇവിടെ വന്ന് ഒതുക്കിയേക്കാണ്. ഒരു ചാല വന്നപ്പോൾ നമ്മൾ ഒതുക്കിയേക്കുവാണ്. അപ്പോൾ ബാറ്ററി ഇട്ട ചേട്ടൻ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി പിടിപ്പിക്കാൻ പോകട്ടോ. ബാറ്ററി പെട്ടി സൈഡിലാണ്, നമുക്ക് തുറക്കാം. ഇതാണ് ഗായ്സ് നമ്മൾ പുതിയ കുറ്റി. ഇതിൻ്റെ കുറ്റി പോയായിരുന്നു. കുറ്റി പോയി കഴിഞ്ഞാൽ നമുക്ക് പുതിയ കുറ്റിയായിട്ട് ഇങ്ങനെ അടിച്ച് സെറ്റാക്കി തരും കണ്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ഒരു ബാറ്ററിയും കൂടെ കുറ്റി പോയുണ്ട്, ചെറുതായുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ മാറി വയ്ക്കാൻ പോകണം. ഇവിടെ മൊത്തം റോഡ് പണിയാണ്. NH 85-ന് വർക്കാട്ടോ ഇവിടെ മൊത്തം നടക്കണേ. അപ്പോൾ നമുക്കിനി 6:20, 6:20-നാണ് ഇവിടുത്തെ ലാസ്റ്റ് ചാല്. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് 6:45 6:50 തീരും ലാസ്റ്റ് ചാല്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഉള്ള വിശേഷങ്ങളാട്ടോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിർത്തിയിട്ടാണ് സ്ഥലം നിങ്ങൾക്ക് അറിയാമായിരിക്കും ഇതിലൂടെ വന്നതാണ്. ഇത് നമ്മളൊരു നേരെ കണ്ടോ അമ്പലപ്പടി കണ്ടോ, അടിമാലി ശാന്തിഗിരി ക്ഷേത്രമാണ് കാണുന്നത് കണ്ടോ. അമ്പലമാണ്, അമ്പലപ്പടി എന്ന് പറയും കണ്ടോ, ശിവക്ഷേത്രമാണ്. അതിൻ്റെ നേരെ ഇവിടെ നമ്മൾ വണ്ടി സ്ട്രേറ്റ് റോഡാണ് ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് കേട്ടോ. സ്റ്റാർട്ടായി. നമ്മൾ ബാറ്ററി മാറ്റി വെച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയതാട്ടോ, വണ്ടി സ്റ്റാർട്ടായുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മൾ അടയ്ക്കാൻ പോവാണ്. ബാറ്ററിയൊക്കെ വച്ച് സെറ്റായി, വണ്ടി ഓക്കെ ആയി. അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ പോപ്പിക്കുട്ടൻ്റെ ജൈത്രയാത്ര പിന്നെയും തുടരുകയാണ്. ഇവിടെ എവിടെയായിട്ട് തിരിക്കണം, നമുക്ക് തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോകണം. അപ്പോൾ നമ്മുടെ പോപ്പിക്കുട്ടൻ്റെ കൂട്ടത്തെ ഇന്നത്തെ ദിവസം എല്ലാം കഴിഞ്ഞു. വണ്ടി നമ്മളിവിടെ കൊണ്ട് ഒതുക്കി കഴുകിയെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും.